കാഴ്ചയിലേറെ വളർന്നു നാമെങ്കിലും ഓർമ്മകൾക്കിന്നും ചെറുപ്പമല്ലേ.
നമ്മുടെ ഒരു സഹോദര തുല്യമായിട്ട് ചില ടീച്ചേഴ്സ്, ഒന്ന് സാറാമ്മ ടീച്ചർ, ടീച്ചറുടെ സഹോദരി ശോശാമ്മ ടീച്ചർ ഒക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ വളരെ സപ്പോർട്ടാണ്. നമ്മൾ എന്തെങ്കിലും നമ്മളുടെ കയ്യിൽ നിന്ന് വല്ല പിഴവും വന്നാൽ അത് ചൂണ്ടിക്കാണിക്കും. അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾ ചെയ്ത് അതിന് പ്രകീർത്തിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു ക്യാരക്ടറാണ് സാറാമ്മ ടീച്ചർ. ഞങ്ങൾ ഒന്നിച്ചിട്ട് ഈ ഇടയ്ക്കൊക്കെ ചില ട്രിപ്പൊക്കെ പോയിട്ടുണ്ട്. സാറാമ്മ ടീച്ചർക്ക് ട്രിപ്പ് പോകണമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി അതൊന്ന് മഴ മാറിയിട്ട് പോകണമെന്ന് വിചാരിക്കുകയാണ്. ശോശാമ്മ ടീച്ചറും അതുപോലെ തന്നെ രണ്ട് ടീച്ചർമാർ, ഒന്ന് ഇന്ദിര ടീച്ചർ.
ഓ.
ഇന്ദിര ടീച്ചർ എനിക്ക് മറക്കാൻ ഒരിക്കലും കഴിയാത്ത ഒരാളാണ് ഇന്ദിര ടീച്ചർ. അതുപോലെ പിന്നെ ഇന്ദിര ടീച്ചറുടെ ഒപ്പം തന്നെ മരിച്ച മറ്റൊരു ടീച്ചറും കൂടെ ഉണ്ട്. ബിസി ടീച്ചറും ഇന്ദിര ടീച്ചറും ഒക്കെ അന്തരിച്ചത് വല്ലാത്തൊരു ഷോക്കായി. അതാണ് എനിക്ക് പറയാനുള്ളത്. വളരെ താല്പര്യമുള്ള അധ്യാപകരായിരുന്നു. ഇന്ദിര ടീച്ചർ ഒരു സംഭവമാണ്. എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും ഞാൻ റിട്ടയർ ചെയ്തിട്ട് ഇവിടെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം എന്നെ വിളിച്ചു, വിക്ടോറിയ കോളേജിൽ കലോത്സവമുണ്ട്, സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലുണ്ട്, അത് ടീച്ചർക്ക് പ്രോഗ്രാം കാണണമെന്നുണ്ടെങ്കിൽ വേഗം ബസ് കയറി വന്നോളൂ, ഇവിടെ ഫ്രണ്ടിലൊരു സീറ്റ് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് വേഗം ഒരുങ്ങി അവിടെ പോയി ബസ് നോക്കുമ്പോൾ എനിക്ക് പറഞ്ഞ പോലെ തന്നെ ഫ്രണ്ടിലൊരു സീറ്റ് വെച്ചിട്ടുണ്ട് കലോത്സവം കാണാൻ വേണ്ടിയിട്ട്. അതൊന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല. മകളുണ്ട് വീണ, മൂന്ന് കൊല്ലം ഞാൻ പഠിപ്പിച്ചതാണ്. അവൾ കോണ്ടാക്റ്റ് ഉണ്ട്. എൻ്റെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയ ഒരുപാട് അധ്യാപകരവിടെ ഉണ്ട്. അത് കുറേ ദമ്പതിമാരുണ്ട് അവിടെ. ഉണ്ണിരാമൻ മാഷ്, ശ്രീദേവി ടീച്ചർ, രാധാകൃഷ്ണൻ മാഷ്, ദേവി ടീച്ചർ, പത്മിൻ ടീച്ചർ, അവരുടെ ഹസ്ബൻഡ് എച്ച് എം ആയിരുന്നുള്ള വിദഗ്ധനായ ഹെഡ് മാസ്റ്റർ പിള്ള മാസ്റ്റർ, പിന്നെ രവീന്ദ്രൻ മാഷ്, ശ്രീദേവി ടീച്ചർ, ശ്രീമതി ടീച്ചർ, രാമൻകുട്ടി മാസ്റ്റർ, ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ. അത് രണ്ട് ഉണ്ണികൃഷ്ണന്മാരുണ്ട്, ഒന്ന് സോഷ്യൽ സ്റ്റഡീസ്, പിന്നെ നമ്മുടെ മലയാളം ഉണ്ണി, സുപ്രിയ ടീച്ചർ, പഴയ പത്മനാഭൻ സാർ, പത്മനാഭൻ മാഷ് പറഞ്ഞിട്ടൊരു സാറ്, അധികം ആൾക്കാർക്കും ഇപ്പോൾ ഓർമ്മയുണ്ടാവില്ല. അവിടെ ഒരു നൂൽ നൂൽപ്പൊക്കെ ആയിട്ട് അതിനൊരു റൂമുണ്ടായിരുന്നു, നൂൽ നൂൽക്കാനൊക്കെ ആയിട്ട്. അത് പത്മനാഭൻ സാറിൻ്റെ കസ്റ്റഡിയിലായിരുന്നു. അതുപോലെ ശാരദ ടീച്ചർ, പിന്നെ ശിവശങ്കരൻ മാഷ്, ഹിന്ദി വാര്യർ സാറ്, കൊച്ചപ്പൻ മാഷ്, ഗോവിന്ദൻ സാറ്. ഇനി നമ്മുടെ അബു മാസ്റ്ററുണ്ട്. അബു മാസ്റ്റർ ഉമ്മുക്കുൽസു ദമ്പതികൾ എന്നും എന്നെ കണ്ടാൽ ഓടി വന്നിട്ട് സംസാരിക്കണ ഒരാളാണ് അബു മാസ്റ്റർ. ഞങ്ങൾക്ക് പണ്ട് മുതൽക്കേ അവരുടെ ഫാമിലിയായിട്ട് ബന്ധമുള്ളതാണ്. പിന്നെ തോമസ് മാഷുമാർ, ഒരു ഹിന്ദി തോമസ് മാഷ്, നമ്മുടെ മില ഫിലിപ്പിൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ, അതുപോലെ മാത്സ് തോമസ് മാഷ്, ഇങ്ങനെ പിന്നെ രവീന്ദ്രൻ മാഷ്, ശ്രീദേവി ടീച്ചർ, അങ്ങനെ ഒരുപാട് ആൾക്കാർ, ഹരിദാസൻ മാസ്റ്റർ. പിന്നെ എൻ്റെ അതേ നാട്ടിൽ നിന്ന് വരുന്ന അംബുജൻ ടീച്ചർ, ഐഷ ടീച്ചർ, എല്ലാവരും എൻ്റെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയവരാണ്. ബ്രൈറ്റ് ടീച്ചർ, അതുപോലെ സോഷ്യൽ സ്റ്റഡീസിൻ്റെ ദാമോദരൻ മാഷ്, ദീനാമ്മ ടീച്ചർ, മോഹനൻ മാഷ്, ഇങ്ങനെ ഒരുപാട് ആൾക്കാർ എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ആൾക്കാരാണ്. ഇനിയും ഒരുപാടുണ്ട്, അത് പെട്ടെന്ന് എനിക്ക് പേര് ഓർമ്മ വരുന്നില്ല. എല്ലാവരും എന്നെ സ്നേഹിച്ചിരുന്നവർ തന്നെയാണ്. അവിടെ ഒരു ബാലൻമൂല ഉണ്ടായിരുന്നു. ആ ബാലൻമൂലയിൽ K A B, K B, പിന്നെ കെ എ ബാലൻ മാഷ്, കെ ബാലൻ മാഷ്, വി ജി ബാലൻ മാഷ്, വി പി ബാലൻ മാഷ്, അങ്ങനെ കുറേ ഒരു ബാലൻമൂല ഉണ്ടായിരുന്നു അവിടെ. എല്ലാവർക്കും അവരുടേതായ ഓരോ പ്രത്യേകതകളുണ്ടായിരുന്നു. ഒന്നും മറക്കാൻ പറ്റില്ല. അത് നമ്മൾ ഞാനിങ്ങനെ റീവൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പലതും എൻ്റെ മനസ്സിൽ വരും. ഇനിയിപ്പോൾ പുതിയ പുതിയ കുട്ടികൾ കുറേ വന്നു ചേർന്നിട്ടുള്ളവരുണ്ടായിരുന്നു ഞാൻ ജോയിൻ ചെയ്തതിന് ശേഷം. അവരെല്ലാവരും എല്ലാവരും നമ്മളുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു സ്വാധീനം ചെലുത്തിയിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. ജയരാജൻ മാഷ് അവിടെ പ്രിൻസിപ്പാളായിട്ടുണ്ടായിരുന്ന ആറ് ഏറെ സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഒരാളാണ് എൻ്റെ ജീവിതത്തിൽ. അതുപോലെ ബ്രൈറ്റ് ടീച്ചർ, ബെന്നി മാഷ്, ഇവരൊക്കെ അവിടുത്തെ എച്ച് എം ആയിട്ട് സ്കൂളിനെ നയിച്ചിട്ടുള്ള ആൾക്കാരാണ്. അവരും മോഹനൻ മാഷൊക്കെ വളരെയേറെ എനിക്ക് വേണ്ടപ്പെട്ടവർ തന്നെയാണ്.
ഇവിടെ വന്നപ്പോഴേ ടീച്ചർ പുറത്ത് കൊണ്ട് ഗംഭീരമായിട്ട് പണിക്കാരെ പറഞ്ഞയക്കുന്ന സമയമായിരുന്നു. ഇവിടെ നമ്മുടെ സ്ഥലമുണ്ടോ? ഇവിടെ എന്തൊക്കെ ചെയ്യുന്ന ഒഴിവ് സമയങ്ങൾ?
ഇല്ല, കുറച്ച് കുറച്ച് സ്ഥലമുണ്ട്. കുറച്ച് തെങ്ങ്, പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ വാഴ, പിന്നെ ഒരു നാല് മൂട് ചേന, ഒരു പത്ത് പതിനഞ്ച് മൂട് കപ്പ, കുറച്ച് ചേമ്പ്, പിന്നെ വഴുതന, വെണ്ട, എനിക്ക് ആവശ്യത്തിനുള്ളത്, പച്ചമുളക്, ഇത്യാദി സാധനങ്ങളൊക്കെ ഉണ്ട്. ഉണ്ടാക്കിക്കൊണ്ട് എല്ലാ കൊല്ലവും അങ്ങനെ ന്യൂ ജനറേഷൻ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അപ്പം അങ്ങനെയുള്ള പണികളൊക്കെ ഉള്ളത് കാരണത്താൽ നമ്മൾ പിന്നെ ഈ തൊടി കിളയ്ക്കണം, അതിനൊക്കെ ആളെ വിളിക്കുക, പോയിട്ട് ആൾ വരും, ചാണകം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്യണം, അത് കൊണ്ടുവരും. പിന്നെ അത് പണികളാണ്. പിന്നെ കുറേ ദിവസം ഇവിടെ പണികളുണ്ടാവും.
നല്ലൊരു കർഷകയാണ്. ഒരേ ഒരേക്കറിലേറെ സ്ഥലമല്ലേ ഇവിടെ തന്നെ.
ഏറെ ഇല്ല, ഒരേക്കർ സ്ഥലം, ഒരേക്കറേ ഉള്ളൂ.
ഒരു ടൗൺ ഒരു ടൗണല്ലേ, ടൗണിനനുസരിച്ച്.
ഇതൊക്കെ എന്താ? പാടത്തിൻ്റെ തീരത്ത് കുറച്ച് സ്ഥലമുണ്ട്, അതാണ് ഒരു അടിപൊളി സ്ഥലം.
ഓക്കെ. ആ.
അത് തെങ്ങും അതിൽ നിറയെ കവുങ്ങും വെച്ചിട്ടുണ്ട്.
ഉം, ഉം.
കവുങ്ങൊക്കെ ഇങ്ങനെ ചൊട്ടയിട്ട് വരണു.
ഓക്കെ.
അവിടേക്ക് പോയി പെടാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. എത്ര കാലം അങ്ങനെ പോകാൻ പറ്റുമെന്നൊന്നും അറിയില്ല. നമ്മൾ പറ്റണ സമയത്തൊക്കെ അപ്പം ആൾക്കാർ വിചാരിക്കും, ആൾക്കാർ എന്നോട് പറയും എന്തിനാ നിങ്ങളിങ്ങനെ കഷ്ടപ്പെടുന്നത്? ഞാൻ പറയും എനിക്ക് വേണ്ടിയിട്ടല്ല, ഈ ഭൂമിക്ക് വേണ്ടിയിട്ടാണ്.
അതന്നെ അതന്നെ അതന്നെ.
ഭൂമിയെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്, അതിനാണ്. അല്ലാണ്ട് ഞാനിത് എത്ര കാലം ഇനി അന്നോ നാളെ നമ്മൾ പോ പോയാലും അവിടെ മരങ്ങൾ വേണം നിറയെ. ഈ തൊടിയിൽ മുഴുവനും ഞാൻ വെച്ച മരങ്ങൾ തന്നെയാണ് തൊണ്ണൂറ് ശതമാനം ഉള്ളത്. പുല്ല് മുളയ്ക്കാത്ത പറമ്പായിരുന്നത്. എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ പോയി കഴിഞ്ഞാൽ അറിയാം ആൾക്കാർക്ക്, അതിൻ്റെ ഫലം അനുഭവിക്കുന്ന ആൾക്കാർക്ക് അറിയും.
അതെ അതെ അതെ.
എല്ലാവർക്കും എൻ്റെ നന്ദി. വിട്ടുപോയി പറയാൻ വിട്ടുപോയവരും എൻ്റെ ഹൃദയത്തിലുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദി.
വളരെ സന്തോഷം. ഇത്രയും നേരം നമ്മളോട് വളരെ ആ, രസകരമായും ആധികാരികമായും നമ്മളോട് സംസാരിച്ച എന്നെ എൻ്റെ ടീച്ചറെ ഓട് സന്തോഷം, മധുരമുട്ടായിയുടെ സന്തോഷം അറിയിക്കുന്നു. അപ്പോൾ ടീച്ചർക്ക് ഇനി പറയാനുള്ള കൺക്ലൂഡ് ചെയ്യാനുള്ള അവസരമാണ്. കൺക്ലൂഡ് ചെയ്യാം.
മധുരമിഠായിക്കും എൻ്റെ നന്ദി. ഫസ്റ്റ് ഓഫ് ഓൾ ബിനോയ് എന്നെ കുറേ ദിവസമായി ടീച്ചറെ വരുന്നുണ്ട് വരുന്നുണ്ട് പറയും. അപ്പം ഞാൻ പറഞ്ഞു അതിന് ഒരു വീഡിയോ എടുക്കാനും അത് പ്രദർശിപ്പിക്കാനും മാത്രം ഞാനെന്താ ചെയ്തിട്ടുള്ളത്, അതിന് എനിക്കെന്താണ് അർഹത, അതുകൊണ്ട് അതൊന്നും വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ കുറേ ഒഴിഞ്ഞു. പിന്നീട് എല്ലാവരും നളിനി ടീച്ചറും അന്ന ടീച്ചറും ദേവകി ടീച്ചറ്, സുലോചന ടീച്ചറ്, ഇങ്ങനെ കുറേ പേരൊക്കെ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ടീച്ചറും ഒന്ന് വേണം, കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ എന്നാൽ ശരി എന്ന് വെച്ചു. അല്ലാതെ നമ്മളൊരു അവാർഡ് വിന്നറോ അല്ലെങ്കിൽ ഒരു അക്ഷീണ പരിശ്രമം ചെയ്തിട്ട് സ്കൂളിനെ ഇങ്ങനെ അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി കഠിനമായ ശ്രമമൊന്നും നടത്തിയിട്ടൊന്നുമില്ല. ഞാനൊരു നോർമൽ ടീച്ചറായിട്ട് അങ്ങനെ പോയി. പിന്നെ ചിലരുടെ മനസ്സിലൊക്കെ അവരുടെ ചില കുട്ടികളുടെയൊക്കെ കഷ്ടപ്പാടിലും ദുഃഖങ്ങളിലുമൊക്കെ ഒരു സാന്ത്വനമായിട്ട് പ്രവർത്തിക്കാൻ എനിക്ക് കുറച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുട്ടികളുടെ മനസ്സിലുണ്ടായിരിക്കും അതല്ലേ, അതാണ്.
അതുണ്ടാവുമല്ലോ, അതുകൊണ്ടാണല്ലോ തേടി വരുന്നത് ഞങ്ങളെ പോലുള്ള ആളുകൾ.
അതാണ് ഏറ്റവും വലിയ സൗഭാഗ്യം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Number nine double four six eight zero six zero six seven. ഒരു കാര്യം പറയണം ഞാൻ. ബിനോയിയുടെ ഈ ഉദ്യമം, ഈ മധുരമിഠായി എന്നുള്ള പ്രോഗ്രാം എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇത്ര നേരം എന്നെ ശ്രവിച്ച എല്ലാവർക്കും, എന്നെ സഹിച്ച എല്ലാവർക്കും ഏറെ നന്ദി.
ശരി ടീച്ചർ, സന്തോഷം.
അമ്മയോടടിയേറ്റ കുസൃതിയും വികൃതിയും അച്ഛൻ്റെ പൊന്നായിരുന്ന കാലം, വിദ്യാലയത്തിലന്നാദ്യമായി പോയതും ഉച്ചയ്ക്കു കഞ്ഞിയും പയറും കഴിച്ചതും ഓണത്തിനോല പൂവട്ടിയിൽ തുമ്പയും മുക്കുറ്റിപ്പൂവും നിലാവും നിറച്ചതും അക്ബറും അഗസ്റ്റ്യനും പിന്നെ ഞാനും നമ്മളൊന്നായി വളർന്നൊരു പൂർവകാലം.